ഹലോ ഹായ്. ഇന്ന് ഒരു ഇന്നർ വെയർ പരിചയപ്പെടുത്തുന്ന വീഡിയോ അല്ല, മറിച്ച് ഇന്നർ വെയറിൽ ഞാൻ ഉൾപ്പെടുന്ന അമ്മമാരുടെ സമൂഹത്തിനുള്ള ചെറിയൊരു തെറ്റിദ്ധാരണ അതൊന്ന് തിരുത്താന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ഇപ്പോൾ കലോത്സവം നടക്കുന്ന സമയമായതുകൊണ്ട് ഞാൻ ഇന്നലെ ഏട്ടൻ്റെ മോളുടെ പരിപാടി ഉണ്ടായിരുന്നു, അത് കാണുന്നതിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രീൻ റൂമിൽ അവരുടെ ഡ്രസ്സിങ് ടൈമിലാണ്, ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്താണ് ഞാൻ എത്തുന്നത്. അപ്പോൾ അവിടെ ഒരു കൂട്ടം അമ്മമാരുടെ കുറച്ച് ടോക്കുകൾ ഞാൻ കേട്ടു. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. കാരണം അവർ തിരുവാതിരയ്ക്കാണ് മോളുണ്ടായിരുന്നത്. അപ്പം ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അവർ സ്വാഭാവികമായിട്ടും ബ്ലൗസാണ് ഇടുന്നത്. അപ്പം അതുകൊണ്ട് അതിന് താഴെ ഒരു ബ്രാ ഇട്ടിട്ട് വരാൻ കുട്ടികളോട് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ബ്രാ കയ്യിൽ വെച്ച് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞു. കുറച്ച് കുട്ടികളത് ഇടാതെ വന്നു. അപ്പോൾ ആ പാരൻസിനോട് ഇങ്ങനെ ഇത് അയ്യോ ഇതെന്തേ ബ്രാ ഇട്ടിട്ടില്ലല്ലോ, അല്ലെങ്കിൽ പാഡഡ് ബ്രാ, ചില കുട്ടികളോട് പാഡഡ് ബ്രായാണ് ഇടാൻ പറഞ്ഞിരുന്നത്. അത് ആ ഡ്രസ്സിൻ്റെ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അപ്പം ആ സമയത്ത് അവർ ചോദിക്കുകയുണ്ടായി, പല അമ്മമാരും പരസ്പരം പറയുന്ന കേട്ടോ, ഇപ്പോൾ ബ്രാ ഇടുന്നത് അവൾക്ക് ഇഷ്ടമല്ല, അവൾക്ക് ബ്രാ ഇടുന്നതിനോട് താല്പര്യമില്ല, ചെറിയ കുട്ടികളല്ലേ, അവർക്ക് ചമ്മലുണ്ടാവും. അപ്പോൾ വേറൊരമ്മ പറയാണ്, ഞാൻ ഇട്ട് കൊടുക്കാറില്ല, അപ്പം തന്നെ മക്കൾക്ക് ബ്രാ ഇട്ട് കൊടുത്തിട്ട് എന്തിനാ. അത് അത്യാവശ്യം ഒരു സൈസുള്ള കുട്ടിയുടെ അമ്മയായിട്ടാണ് പറയുന്നത്. അപ്പോൾ എനിക്കിവരെല്ലാം അറിയാം, പേഴ്സണലി അറിയാം. അപ്പോൾ ഞാൻ അതിങ്ങനെ അപ്പോഴേ മനസ്സിൽ വിചാരിച്ചു ഒരു ചെറിയ വീഡിയോ ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു ഇൻഫോർമേഷനായിട്ട് ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട അമ്മമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരിക്കലും ഈ പ്രായം എന്ന് പറയുന്നത് ബ്രാ ഇട്ട് തുടങ്ങുന്നതിനോ ഇടുന്നതിനോ ഉള്ളൊരു മാനദണ്ഡമല്ല. ബ്രാ ഇടുന്നത് ഒരിക്കലും നമ്മുടെ പ്രായം നോക്കിയിട്ടല്ല. അല്ലെങ്കിൽ എൻ്റെ കുട്ടി ചെറുതാണ്, അവൾ 5ലല്ലേ എത്തിയിട്ടുള്ളൂ, അല്ലെങ്കിൽ അവൾ UP അല്ലേ, അവളൊരു +2 ഒക്കെ +1 +2 ഒക്കെ ആവട്ടെ, അല്ലെങ്കിൽ കോളേജിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. കോളേജിൽ പോകുമ്പോൾ ഇട്ട് തുടങ്ങേണ്ട ഒരു സാധനമല്ല അത്, അല്ലെങ്കിൽ 17 വയസ്സ് ആവുമ്പോൾ ഇട്ട് തുടങ്ങേണ്ട ഒരു സാധനമല്ല. നമ്മൾ എപ്പോഴാണോ നമ്മുടെ ശാരീരികമായ അല്ലെങ്കിൽ നമ്മുടെ സ്തന വളർച്ച, ബ്രസ്റ്റ്, നമ്മുടെ ചെസ്റ്റ് എന്ന് പറയുന്നത് അത് ബ്രസ്റ്റായി മാറുന്ന സമയത്ത് നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട ഒരു വ്യത്യാസം, അല്ലെങ്കിൽ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട ഒരു പുതിയ നമ്മുടെ ഡ്രസ്സിങ്ങിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു ഐറ്റമാണ് ഈ ബ്രാ എന്ന് പറയുന്നത്. അപ്പോൾ അത് പലർക്കും അറിഞ്ഞിട്ടും ഇഗ്നോർ ചെയ്യുന്നവരുണ്ട്, അറിയാത്തത് കാരണം പലരും ഇപ്പം തന്നെ ഇട്ട് തുടങ്ങിയ മോശമല്ലേ എന്ന് വിചാരിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഈ ഇന്നർ വെയർ ഇടുക എന്ന് പറയുന്ന ഡ്രസ്സ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ കോൺഫിഡൻസിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഈ ചെറുപ്പം മുതലേ അത് ഇട്ട് ശീലിപ്പിച്ചിട്ടില്ല എങ്കിൽ, അപ്പം അതിൻ്റെ ടൈം ആവുന്ന സമയത്ത് തന്നെ എപ്പോഴാണോ തുടങ്ങേണ്ടത് അപ്പം അത് തുടങ്ങിയിട്ടില്ല എങ്കിൽ പിന്നീട് കുറേ കഴിയുമ്പോഴേക്കും നമുക്കതിൻ്റെ അതിൻ്റെ ഒരു രീതിയൊക്കെ മാറിപ്പോവും. നമ്മളിടേണ്ട കുറേ കാലം ബ്രാ യൂസ് ചെയ്യാതെ പിന്നീട് യൂസ് ചെയ്ത് വരുമ്പോൾ നമുക്കൊരുപാട് പ്രശ്നങ്ങൾ, വേറെ ശാരീരികമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കൊരു കറക്റ്റ് ടൈമിൽ നമ്മൾ അമ്മമാരാകുമ്പോൾ നമുക്ക് കണ്ടറിയാമല്ലോ നമ്മുടെ മക്കൾ, ഇനിയിപ്പോൾ അമ്മമാരെന്നല്ല, നമ്മൾ ആരുടെയെങ്കിലും ആൻറ്റിമാരോ മേമമാരോ ഒക്കെ ആണെങ്കിലും നമുക്കറിയാം ആ കുട്ടിക്ക് ബ്രാ ഇട്ട് തുടങ്ങേണ്ട സമയമായി എന്ന് നമുക്ക് കാഴ്ചയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ചില കുട്ടികൾക്ക് നമുക്കറിയാം അവർ എപ്പോഴും പെറ്റിക്കോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്നവരുണ്ട്. പെറ്റിക്കോട്ട് നല്ല ടൈറ്റിലിട്ടിട്ട് ഈ ഒരു ബ്രാ ഇടാതുള്ള ഒരു സിസ്റ്റം ഫോളോ ചെയ്യാണ് അവർ ചെയ്യുന്നത്. അപ്പം അതിൽ നിന്ന് അത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ അവർ ഡ്രസ്സ് ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അതൊരു ബോറായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അങ്ങനെയുള്ള ആ ഒരു രീതി നിങ്ങൾ ദയവേത് മാറ്റണം. അപ്പോൾ നിങ്ങൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് ഇതുവരെ അങ്ങനെ ചെയ്തിരുന്നതെങ്കിൽ നിങ്ങളുടെ അറിവിലേക്കായിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏത് ബ്രായാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഒരു ബിഗിനേഴ്സിന് യൂസ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ ഇന്നർ വെയറിലൊക്കെ ഒരുപാട് ബിഗിനേഴ്സ് ബ്രാ, സ്പോർട്സ് ബ്രാ പോലുള്ളതൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ബിഗിനേഴ്സ് ബ്രാ എന്ന് പറഞ്ഞിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ബ്രാസൊക്കെ ഏതാണ് എന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ. അതിന് അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ നമ്മൾ തുടർന്ന് ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. Thank you.